വണ്ടൂരിലെ കുറ്റിയിലൊരു വീട്ടിൽ ഈ ഓണം മറ്റെല്ലാവരുടെയും ഓണത്തേക്കാൾ പ്രത്യേകമായിരുന്നു. ഇരുപത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിനും നൂറോളം പി എസ് സി പരീക്ഷകൾക്കുമൊടുവിലാണ് ജംഷീറിന്റെ വലിയ സ്വപ്നമായിരുന്ന സർക്കാർ ജോലി വീട്ടിലെത്തിയത്. ഒരു കാലത്ത് ഓട്ടോറിക്ഷയിൽ യാത്രക്കാരോട് ചോദിച്ചറിഞ്ഞ് പഠിച്ചിരുന്ന Jamsheer ഇന്ന് Perinthalmanna പോളിടെക്നിക് കോളേജിലെ വാച്ച്മാനായി ചുമതലയേറ്റു. കഷ്ടപ്പെട്ട് നേടിയ വിജയത്തിന്റെ കഥയാണ് ജംഷീറിന് പറയാനുള്ളത്. വണ്ടൂരിലെ കുറ്റിയിൽ താമസിക്കുന്ന ഗുഡ്സ് Auto Driver ഒറുവിങ്ങൽ Jamsheer ഏറെ നാളായി സ്വപ്നം കണ്ടിരുന്നത് ഒരു സ്ഥിരമായ സർക്കാർ ജോലി നേടണമെന്നായിരുന്നു. ഈ ഓണത്തിൽ ആ സ്വപ്നം സഫലമായത് അദ്ദേഹത്തിനും കുടുംബത്തിനും വലിയ ആഘോഷമായി. ഓണസമ്മാനമായി കിട്ടിയ പോലെ ഒന്നാം തീയതി Perinthalmanna പോളിടെക്നിക് കോളേജിൽ വാച്ച്മാനായി ചുമതലയേറ്റു. ചുമതലയേറ്റ ദിവസത്തിൽ തന്നെ അദ്ദേഹം ഏറെ വികാരധീനനായിരുന്നു. ഇരുപത്തിമൂന്ന് വർഷമായി കാത്തിരുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് ഇപ്പോൾ കൈവരിച്ചത് എന്ന ബോധ്യം അദ്ദേഹത്തിന്റെ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്നു. സർക്കാർ ജോലി സ്വന്തമാക്കണമെന്നത് ജംഷീറിന്റെ ഹൃദയത്തിലെ വലിയ ആഗ്രഹമായിരുന്നു. കുടുംബച്ചെലവ് കണ്ടെത്താൻ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴും പഠനം നിർത്തിയില്ല. രാത്രി വൈകിയും പുലർച്ചെ നേരത്തെയും സമയം കണ്ടെത്തി പുസ്തകങ്ങൾ തുറന്നിരുന്നു. യാത്രക്കാരോട് സംസാരിച്ചും അവരുടെ അനുഭവങ്ങൾ കേട്ടും പി എസ് സി പരീക്ഷകളുടെ അറിവ് കൂടി ശേഖരിച്ചു. ഒടുവിൽ ലഭിച്ച നിയമന ഓർഡർ അദ്ദേഹത്തിനും കുടുംബത്തിനും ഒരുപാട് സന്തോഷം സമ്മാനിച്ചു. പ്ലസ് ടുവിന് ശേഷം Jamsheer അരീക്കോട് I T ഐയിൽ ഒരു വർഷത്തെ കോഴ്സ് ചെയ്തു. അതിന് പിന്നാലെ തന്നെ ഒരു സ്ഥിരജോലി കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അത് സംഭവിച്ചില്ല. ഒടുവിൽ കാത്തിരിപ്പും ശ്രമവും നീണ്ടുപോയത് മുഴുവൻ ഇരുപത്തിമൂന്ന് വർഷമായി. ഇടയ്ക്കിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വിദേശത്തേക്കും പോയി. എന്നാൽ അവിടുത്തെ ജോലി അദ്ദേഹത്തിന് യോജിച്ചില്ല. പലതവണ ശ്രമിച്ചിട്ടും കാര്യമായി മുന്നേറാൻ കഴിഞ്ഞില്ല. നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്നു വഴിയെന്ന് തീരുമാനിക്കുകയായിരുന്നു Jamsheer. ഇങ്ങനെ പന്ത്രണ്ട് വർഷത്തോളം ഓട്ടോറിക്ഷ ഓടിച്ച കുടുംബം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴും Jamsheer തന്റെ സ്വപ്നം ഉപേക്ഷിച്ചില്ല. ജോലിക്കിടയിലും ഇടവേളകളിലും രാത്രിയിലും പുലർച്ചെയിലുമെല്ലാം സമയം കണ്ടെത്തി പി എസ് സിക്കായി പഠിച്ചു. പുസ്തകങ്ങൾ വാങ്ങി ക്ലാസുകൾ കേട്ടു. യാത്രക്കാരോട് സംസാരിച്ചും പല വിഷയങ്ങളും പഠിച്ചു. സ്ഥിരജോലി നേടാൻ വേണ്ടിയുള്ള ആഗ്രഹം തന്നെ അദ്ദേഹത്തെ പഠനത്തിലേക്ക് തിരിച്ചെത്തിച്ച ശക്തിയായിരുന്നു. ഉദ്യോഗസ്ഥരോ വിദ്യാർത്ഥികളോ ഓട്ടോറിക്ഷയിൽ കയറിയാൽ അവരോടൊക്കെ വിവിധ വിഷയങ്ങൾ ചോദിച്ചു പഠിക്കും. ഓട്ടോറിക്ഷ മുഴുവൻ സമയവും അങ്ങാടിയിലിട്ടു കാത്തിരിക്കണം. ഇത് പഠനത്തിന് പ്രയാസമുണ്ടാക്കിയപ്പോൾ നാലു വർഷം മുൻപ് ഗുഡ്സ് ഓട്ടോറിക്ഷ വാങ്ങി. വീട്ടിലിട്ട് ആവശ്യക്കാർ വിളിക്കുമ്പോൾ ഓടും. ബാക്കി സമയം മുഴുവൻ പരിശീലനം. വായന തുടർന്നു. മൊബൈൽ ഫോണിൽ പരിശീലന ക്ലാസുകൾ കേട്ടു. ഇതുവരെ നൂറിനടുത്ത് പി എസ് സി പരീക്ഷകൾ എഴുതിയിട്ടുണ്ടെന്നും Jamsheer പറയുന്നു. ഫോറസ്റ്റ്, എക്സൈസ് വകുപ്പുകളിലടക്കം റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടെങ്കിലും നിയമനമായില്ല.
പ്രായം കൂടുന്നതൊന്നും ജംഷീറിന്റെ പഠിക്കാനുള്ള ആവേശത്തെ തളർത്തിയില്ല. പി എസ് സി എഴുതാനുള്ള പ്രായപരിധിക്കുള്ളിൽ തന്നെ ജോലി നേടണമെന്നത് വാശിയായിരുന്നു. അടുത്തറിയുന്ന പലരും പ്രോത്സാഹിപ്പിച്ചു. ജോലിയായതിന്റെ തൊട്ടുപിന്നാലെ വിവിധ വകുപ്പുകളിലേക്കുള്ള ഡ്രൈവർ നിയമന ലിസ്റ്റിലും ജംഷീർ ഇടം പിടിച്ചിട്ടുണ്ട്. മറ്റ് ഏതു തൊഴിലിനൊപ്പവും പരിശ്രമിക്കാൻ മനസ്സുണ്ടെങ്കിൽ പഠനത്തിന് സമയം കിട്ടുമെന്ന് ജംഷീർ പറയുന്നു. കൂട്ടുകാരോടൊക്കെ ഇക്കാര്യം പറയാറുണ്ട്. ഓണസമ്മാനമായി സർക്കാർ ജോലി വീട്ടിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഭാര്യ ഫസ്നയും മക്കളായ ഹാഷിം നിഹാലും മുഹമ്മദ് നിദാനും ഐസ മെഹറിനും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.